ورحمة الله تعالى وبركاته. الحمد لله، الحمد لله، الحمد لله الواحد القهار العزيز الغفار مكبر الليل على النهار تذكرة الأولى والقلوب بالأبصار وأشهد أن سيدنا محمدا عبده ورسوله. الخبر أول من منازل الآخرة. ഏറ്റവും ബഹുമാനപ്പെട്ട വിദ്യാർത്ഥികളെ, എന്റെ മുമ്പിലിരിക്കുന്ന സുബുലുസ്സലാമിന്റെ വിദ്യാർത്ഥികൾ ഒരുക്കിയ സർവ്വ പെയ്തിറങ്ങുന്ന NOORUL FUNOON അനുഗ്രഹവേദിയിൽ കാത്തിരിക്കുന്ന ഖബർ ചിലത് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താൻ തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ ജനിച്ചാൽ മനുഷ്യന് മരണം ഉറപ്പാണ്. ശേഷം കെട്ടിക്കൊണ്ട് പോകുന്ന അവന് മാത്രം തയ്യാർ ചെയ്യപ്പെട്ടതായ ഖബറിലേക്ക്. ശേഷം ആ ഖബറിന്റെ മനുഷ്യനാണ് സംഭവിക്കുന്നതെന്ന് പടച്ച റബ്ബിന് മനുഷ്യനല്ലാതെ മറ്റൊരാൾക്കും അറിയില്ല. എന്തിനു പറയാൻ, റസൂൽ പോലും ഖബറിനെ ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിൽ ചാരുകയാ. എന്നിട്ട് അവിടെ മുട്ടകുത്തുകയാ. കണ്ണ് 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 വാങ്ങുകയാ. റസൂൽ കരഞ്ഞു കരഞ്ഞു പോവുകയാ. എന്നിട്ട് അവിടെ സഹാബത്തിനെ വിളിക്കുകയാണ്. ഇതുപോലെ ഒരു ദിവസം ജീവിതത്തിൽ വരാനിരിക്കുന്നുണ്ടല്ലോ, ഇതുപോലെ ഒരു ദിവസം ജീവിതത്തിൽ വരാനിരിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കുഴിച്ചുകൊണ്ടിരിക്കുന്ന ഖബറിനെ ചൂണ്ടി കാണിച്ചു ചരിത്രം പഠിപ്പിക്കുമ്പോ സന്ദർശിക്കേണ്ടത്. ഒരിക്കലും ബഹുമാനപ്പെട്ട പറയുകയുണ്ടായി, ഓരോ ദിവസവും ഇങ്ങനെ വിളിച്ച് വിളിച്ച് ചില കാര്യങ്ങളുണ്ടത്രേ. ഒന്നാമത്തെ കാര്യം എന്നറിയോ? മനുഷ്യ ഒന്നാമത്തെ കാര്യം എന്നറിയോ? ഭൂമി എങ്ങനെ വിളിച്ചു പറയുക? എന്റെ പുറത്ത് നീ സഞ്ചരിക്കുന്നില്ലേ? എന്റെ പുറത്ത് നീ സഞ്ചരിക്കുന്നില്ലേ? എന്നാൽ എന്റെ അകത്ത് നീ ശിക്ഷിക്കപ്പെടുമ്പോൾ എന്റെ അകത്തേക്ക് ഈ ദുനിയാവിൽ സഞ്ചരിക്കുമ്പോ ഈ മണ്ണിൽ സൃഷ്ടിക്കപ്പെട്ട വീണ്ടും വിളിച്ചു പറയുന്നു, നീ എന്റെ പുറത്ത് തെറ്റ് ചെയ്യില്ലേ, നീ എന്റെ പുറത്ത് തെറ്റ് ചെയ്യില്ലേ, എന്നാൽ നീ എന്റെ അകത്ത് ശിക്ഷിക്കപ്പെടും മോനെ, നീ എന്റെ അകത്ത് ശിക്ഷിക്കപ്പെടും മോനെ. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും മിൻഹാ നുഖ്രിജുകും തറ എന്ന വചനത്തോടെ ഖബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അവിടെ വന്ന് എന്നിട്ട് ചോദിക്കുന്നു, നിന്റെ റബ്ബാരാ, നിന്റെ നബി ഏതാ, നിന്റെ ദീൻ ഏതാ, എന്നിങ്ങനെ ഒരുപാട് ചോദിക്കുമ്പോ എനിക്കറിയില്ല വീണ്ടും വീണ്ടും വിളിച്ചു പറയുന്നു, നീ എന്റെ പുറത്ത് സന്തോഷിച്ചല്ലേ, നീ എന്റെ പുറത്ത് സന്തോഷിച്ചല്ലേ, എന്നാൽ പള്ളി പള്ളി മണ്ണോട് നീ ചെന്ന് കഴിഞ്ഞാൽ, പള്ളി പള്ളി മണ്ണോട് നീ ചെന്ന് കഴിഞ്ഞാൽ കരയും മോനെ. വീണ്ടും വീണ്ടും വിളിച്ചു പറയുന്നു, പ്രകാശത്തിലൂടെ സഞ്ചരിക്കുന്നവനല്ലേ നീ, പ്രകാശത്തിലൂടെ സഞ്ചരിക്കുന്നവനല്ലേ നീ, എന്നാൽ ഖബറിലെ ഖബർ കേട്ടാ ലക്ഷണം കണ്ടാലുടലുടൻ വിട്ടു നീ കരയണ്ട, മടക്കു പകരം
കരയണം
കരയണം. ആ കബറിനോട്
അല്ലാഹുവിന്റെ റസൂൽ
പറഞ്ഞത്. ഞാൻ കത്തി കത്തി നരകത്തിലേക്കാണ് എനിക്ക് പേടിയില്ല. ഒരു ചാണ
അല്ലാഹു തആല
പ്രാർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.